എല്ലാവർക്കും നമസ്കാരം. Welcome to Indus lifestyle. ഇത് നെറ്റിപ്പട്ടം, വലിയൊരു നെറ്റിപ്പട്ടാണ്. ഏകദേശം അഞ്ച് അടിക്ക് മേലെ വരും. അപ്പോൾ ഇത് ഉണ്ടാക്കിയ ആൾ ഇതിൻ്റെ കൂടെ നിൽക്കുന്നുണ്ട്. അവരുടെ അത്രയും തന്നെ വരുന്നുണ്ടത്. ടീച്ചർ Hemaja teacher ആണ്. അപ്പോൾ അവർ ഏകദേശം മൂന്ന് ദിവസത്തോളം എടുത്തു എന്നാണ് പറയുന്നത് ഇത് ഉണ്ടാക്കാൻ. അപ്പോൾ കാണുമ്പോൾ തന്നെ നമുക്കറിയാം അത് ഒരുപാട് അതിൻ്റെ ഫിനിഷിങ്ങും ഒക്കെ നല്ല ബുദ്ധിമുട്ടുള്ള കാര്യമാണ് ഉണ്ടാക്കിയെടുക്കാൻ.
ഇതാണോ ടീച്ചർ ചെയ്തതിൽ ഏറ്റവും വലിയ?
പിന്നെ അത്രയേറെ ക്ഷമ വേണം.
എത്ര ദിവസം എടുക്കും ഇതൊന്ന്?
അപ്പം പല സൈസിൽ, different size, different shades, different കോമ്പിനേഷനിൽ ഉണ്ടാക്കുന്നുണ്ട്. ബാക്കി നമ്മൾക്ക് ടീച്ചറോട് തന്നെ ചോദിക്കാം. വീഡിയോ കാണുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.
ലെങ്ത് രണ്ടര ഫീറ്റ് വരും. ഇതൊരു രണ്ട് ദിവസം കൊണ്ട് തീർക്കാൻ പറ്റും. ഇത് കൂടുതലാണ്.
ഇത് ടീച്ചർ ടീച്ചറായിരുന്നു അല്ലേ? റിട്ടയർമെൻറ്റ്.
ഞാൻ റിട്ടയർഡ് ടീച്ചറാണ്.
ആ,
ഞാനിത് തുടങ്ങിയതെന്ന് വെച്ചാൽ റിട്ടയർമെൻറ്റ് സമയത്തിന് മുമ്പേ തുടങ്ങി. ഇത് ഞാൻ ആദ്യം തുടങ്ങിയത് കോവിഡിൻ്റെ സമയത്തായിരുന്നു. ആ സമയത്ത് ഞാൻ നെറ്റിപ്പട്ടം തുടങ്ങിയിട്ടില്ല. ആദ്യം ഞാൻ വേസ്റ്റ് മെറ്റീരിയൽ ഉപയോഗിച്ചിട്ടുള്ള ചില സാധനങ്ങളാണ്. എൻ്റെ ഐഡിയ പോലെ, ഞാൻ അവിടെ നോക്കിയിട്ടൊന്നുമില്ല. സാധനം കിട്ടുമ്പോൾ എനിക്ക് അപ്പോൾ തോന്നുന്നതെന്ന് വെച്ചാൽ അതുപോലെ ചെയ്യും. അതുപോലെ ചെയ്ത ഒരു ഐറ്റമാണ് ഇതും ഇതും. ഇത് വെച്ചാൽ അതിലുപയോഗിച്ചിരിക്കുന്നത് സി ഡികളാണ്. ഇത് പ്ലൈവുഡിൻ്റെ പുറത്ത് ചെയ്തതാണ്. റൗണ്ടുള്ളത് എം ഡി എഫ് ബോർഡ് ഒട്ടിച്ചിട്ട് അതിൽ ചെയ്തതാണ്. തുണി ഒട്ടിച്ച് ബാക്കിൽ തുണിയുണ്ട്. ഇത് നെറ്റിപ്പട്ടത്തിൻ്റെ ബബിൾസാണിത്. കൃഷ്ണനെ വെച്ച് ഇങ്ങനെ ചെയ്തതാണ്. ഇതും ബോർഡിൽ ചെയ്ത് തന്നെയാണ്. ഇത് വെറുതെ കുറേ സാധനങ്ങൾ ഇങ്ങനെ വെച്ച്, ഇതൊക്കെ നെറ്റിപ്പട്ടത്തിൻ്റെ ഐറ്റംസ് ബാക്കിയുള്ളതാണ്. അത് വെച്ച് ഇങ്ങനെ ഒരു ഐറ്റം ചെയ്തു.
ബാക്കി വരുന്നതിനെ കൊണ്ട് പുതിയൊരു സൃഷ്ടി ഉണ്ടാക്കിയല്ലേ?
ആ പുതിയൊരു പുതിയൊരു ഐറ്റം ഉണ്ടാക്കി. പിന്നെ ഇത് കാർ ഹാങ്ങിങ്, ഇത് എല്ലാവരും കണ്ടിട്ടുണ്ടാവും. അത് ഉണ്ടാക്കാൻ തുടങ്ങിയതാണ് ഇത്. ഇത് അതിൻ്റെ മുകളിലത്തെ ഭാഗമാണ്.
ആഹാ.
ഇത് കംപ്ലീറ്റ് ആയി.
എത്ര മണിക്കൂർ ഒരു ദിവസം ടീച്ചർ ഇതിനു വേണ്ടി ചെലവഴിക്കുന്നുണ്ട്?
ഇതിപ്പോൾ കൃത്യം മണിക്കൂർ എനിക്ക് പറയാൻ പറ്റില്ല, കാരണം വീട്ടു ജോലീൻ്റെ ഇടയിൽ ഓരോരോ സമയം. പക്ഷെ ഞാനൊരു മിനിറ്റ് പാഴാക്കി കളയില്ല. ഉച്ചക്കൊരു അരമണിക്കൂർ റെസ്റ്റ് എടുക്കുന്നതല്ലാണ്ട് അരമണിക്കൂർ ഒരു മണിക്കൂർ റെസ്റ്റ് എടുക്കും. അത് കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ വീട്ടിലെ പണി കഴിഞ്ഞാൽ ഫുൾ ടൈം ഇതിൽ തന്നെയാണ് ഞാൻ.
പോരാതെ ടീച്ചർ പാട്ടും പാടുന്നുണ്ടല്ലോ.
അപ്പോൾ ആ പാട്ട് ഒരു വാട്സാപ്പ് ഗ്രൂപ്പുണ്ട്, ഒരു മ്യൂസിക് ഗ്രൂപ്പ്, അതിലും സജീവമായിട്ട് തന്നെ ഉണ്ട്. ഒരു ഗ്രൂപ്പിൻ്റെ അഡ്മിനും കൂടിയാണ്.
അതാ പറഞ്ഞേ,
അങ്ങനെയാണ്. അതിൽ ധാരാളം പാട്ടുകളും യുഗ്മഗാനങ്ങളും ഹിന്ദി സോങ്സ്, കവിതകൾ, മറ്റ് കലാപരമായ എല്ലാം അതിലുൾപ്പെടുത്തുന്നുണ്ട്.
ഒരു കവിതയും ചൊല്ലി തരണം കേട്ടോ.
അപ്പോൾ അതും കൂടി ഉണ്ട്. അപ്പോൾ ഇത് കഴിഞ്ഞ് ബാക്കിയുള്ള സമയം പാട്ടുകളിലാണ് എൻ്റെ സമയം കഴിയുന്നത്. ഇത് ഫോട്ടോ വെച്ചിട്ട് ചെയ്യാം. ഇത് ഏത് ആരെ ഫോട്ടോ വെച്ചും ഏത് ഷേപ്പിലും ചെയ്യാൻ പറ്റും.
ഇതിപ്പോൾ ടീച്ചറിൻ്റെ കുഞ്ഞുമോള് ഫോട്ടോ ആണല്ലേ?
ഇത് ഇത് എൻ്റെ കുഞ്ഞുമോളാണ്. അപ്പോൾ ഫോട്ടോ ഇത് സ്റ്റുഡിയോയിൽ പോയി ഈ ഷേപ്പിൽ ചെയ്ത് വാങ്ങിയതാണ്.
ആഹാ.
അത് വെച്ച് നെറ്റിപ്പട്ടത്തിൻ്റെ സാധനങ്ങൾ ഉപയോഗിച്ച് പ്ലൈവുഡ് ചെയ്തത്. ഇതതുപോലെ ഇതൊരു ഗണപതിയുടെ ചിത്രം കണ്ടിട്ട്, ഇത് ഞാൻ കണ്ടതാണ് ഒരു സ്ഥലത്ത് ചെയ്തത്. അത് അത് നോക്കിയിട്ട് ഞാൻ ചെയ്തതാണ് ഗണപതിയുടെ.
ഇതും നെറ്റിപ്പട്ടത്തിൻ്റെ കവേഴ്സാണ്.
ഇത് നെറ്റിപ്പട്ടത്തിൻ്റെ ഐറ്റംസ് തന്നെയാണ് അത് വെച്ച് ചെയ്തത്.
ഉം, ഉം.
ഐഡിയ ബാക്കിയുള്ള ഐഡിയ ഒക്കെ എൻ്റെ തന്നെ, അങ്ങനെ അതിൽ ചിത്രം വരച്ച് ചെയ്തത്.
ഉം, ഉം. ഉം.
പിന്നെ ബാക്കിയുള്ളത് ഈ ഐറ്റംസൊക്കെ അത് ഓരോ സമയത്ത് എനിക്ക് തോന്നുന്ന പോലെ ഞാൻ ചെയ്യുന്നതാണ്. സാധനങ്ങൾ ആദ്യം കയ്യിലെടുക്കും, അപ്പം എന്താണോ തോന്നുന്നത് ആ രീതിയിൽ ചെയ്ത് ചെയ്ത് ഇങ്ങനെ ഉണ്ടാക്കിയ സാധനങ്ങളാണ് ബാക്കിയെല്ലാം.
ഉം. ഉം.
ഇതടക്കം
ഇത് ടീച്ചറെ സെയിൽ ചെയ്യാറുണ്ടോ?
സെയിൽ ചെയ്യാൻ ഞാൻ ഇതുവരെ ശ്രമിച്ചിട്ട് മാർക്കറ്റിംഗ് നോക്കിയിട്ടില്ല. പക്ഷെ നെറ്റിപ്പട്ടം ഒരുപാട് ആൾക്കാർ ഞാൻ ഉണ്ടാക്കുന്നത് അറിഞ്ഞിട്ട് ഒരു കുറേ നെറ്റിപ്പട്ടം കൊടുത്തിട്ടുണ്ട്.
ആവശ്യക്കാർ വാങ്ങിയിട്ടുണ്ട്.
പക്ഷെ ഞാൻ ആർക്കും ഓർഡർ എടുത്ത് ചെയ്ത് കൊടുത്തിട്ടില്ല. അപ്പോൾ ചെയ്തത് എൻ്റെ കയ്യിൽ ഒരുപാടുണ്ട്.
ഉം. അതെല്ലേ, കൊടുക്കാവുന്നതാണല്ലേ?
ആവശ്യക്കാർക്ക് കൊടുക്കുന്നുണ്ടെന്നല്ലാണ്ട് ആ വിൽക്കാനുള്ള ഒരു ശ്രമം ഞാൻ ചെയ്തിട്ടില്ല.
ആവശ്യക്കാർക്ക് വേണമെങ്കിൽ സമീപിക്കാം അല്ലേ?
ആ ആവശ്യക്കാർക്ക് സമീപിക്കാം, പിന്നെ അവരുടെ സൈസിനനുസരിച്ച് ഉണ്ടാക്കി കൊടുക്കാനും കഴിയും. അവർ പറയുന്ന കളേഴ്സ് ഉപയോഗിച്ച നൂലും അതുപോലെ സൈസ് ഷേപ്പ് ഒക്കെ അവർ പറയുന്ന ടൈപ്പിൽ ഉണ്ടാക്കി കൊടുക്കാനും പറ്റും.
ഉം, ഉം, ഉം. ഉം, ഉം.
പിന്നെ
എന്തൊരു ഭംഗിയല്ലേ കാണാൻ.
സാധാരണ ഒരു തൂക്കിയിടാൻ പറ്റുന്നത് ഇതെല്ലാം സിംഗിളാണ്, ഞാൻ ഒന്നിച്ച് കെട്ടിയിട്ട് വെച്ചതാണ്.
ഉം.
പല ടൈപ്പ് പല നൂലുകൾ ഉപയോഗിച്ചിട്ട്.
ഉം, ഉം. അത് ഓരോന്നോരോന്നായിട്ട് എടുത്ത് കാണിക്കുമോ? ആ, എടുത്ത് കാണിക്കണമെന്നില്ല, ഇങ്ങനെ ഉം.
ആ ഇതാണ് ഒന്ന് ഒന്ന് ഇതാണ് ഒരെണ്ണം.
ഒരെണ്ണം അത് അല്ലേ? ഒരു സിംഗിൾ കളറ്, ബ്ലൂ കളറ്,
അതുപോലെ ഇതാ ഗ്രീന്, പിന്നെ മൾട്ടി കളറുണ്ട്, മൾട്ടി കളറുണ്ട്, ഇതാ ആ നീലയുണ്ട്, സിൽവറുണ്ട്, ഗോൾഡും ഉണ്ട്.
ഗ്രീന്. അത് മൾട്ടി കളർ ഒന്നുണ്ടെന്ന് തോന്നുന്നല്ലേ? മൾട്ടി കളർ. ഉം, ഉം. ഉം.
ഇത് കവറ് മുകളിലിട്ടത് സാധനം ഇത് കുറേ ഉണ്ട്
മുകളിലിട്ട്. ആ ആ. അപ്പോൾ ശരിക്കും പറഞ്ഞാൽ ഒരു സകലകലാ വല്ലഭയാണ് നമ്മുടെ മുന്നിലുള്ളത് അല്ലേ?
എന്ന് പറയുന്നത് മാത്രം. പക്ഷെ എനിക്കിത് ജന്മനാ ഇങ്ങനെയുള്ള ഒരു കഴിവൊന്നുമില്ല. ഞാനിങ്ങനെ
ഇത് എപ്പോഴാ തുടങ്ങിയ? നേരത്തെ ചെറുപ്പത്തിൽ ഇതിൻ്റെ ഒരു ഇതുണ്ടായിരുന്നോ?
ഇത് ഇല്ലില്ല ഇല്ലില്ല ചെറുപ്പത്തിൽ ഇങ്ങനെ ഞാനിത് ശ്രമിച്ചിട്ടേ ഇല്ല.
അല്ല,
ഒന്നാമത് നമുക്ക് അന്നേരം അതിനുള്ള സാഹചര്യമോ അവസരമൊന്നും ഉണ്ടായിട്ടില്ല.
അതിനുള്ള അവസരങ്ങൾ. അതെ അതെ, ആ കാലത്ത് അങ്ങനെയുള്ള
പിന്നെ റിട്ടയർ ചെയ്തപ്പോഴാണ് ഞാൻ കൂടുതൽ ഇതിലേക്ക് ശ്രദ്ധിച്ചത്. കോവിഡിൻ്റെ സമയത്ത് തുടങ്ങിയത്. അപ്പോൾ കുറച്ച് കുറച്ച് ചെയ്ത് ചെയ്ത് പിന്നെ എല്ലാവരുടെ എൻകറേജ്മെൻ്റ് ഒക്കെ ആയപ്പോൾ കുറച്ച് കൂടുതൽ ചെയ്യാൻ തുടങ്ങി.
ഉം, ഉം. ഉം. ആരാ കൂടുതൽ എൻകറേജ് ചെയ്യുന്നത്?
പിന്നെ ഫ്രണ്ട്സ് തന്നെയാണ് കൂടുതൽ.
ഫ്രണ്ട്സ് തന്നെയാണല്ലേ?
പിന്നെ ഹസ്ബൻഡ് സപ്പോർട്ട് ചെയ്യും, ഏത് സാധനം എവിടെ പോയിട്ടും വാങ്ങിക്കൊണ്ട് തരും. നല്ല സപ്പോർട്ടാണ് ചെയ്യാൻ.
ഉം, ഉം.
ചെയ്യുമ്പോൾ അഭിപ്രായങ്ങൾ പറയും, തെറ്റുകളുണ്ടെങ്കിൽ അത് കാണിച്ചു തരും, അത് മാറ്റി ചെയ്യിക്കും ഒക്കെ ചെയ്യും.
ഉം, ഉം.
അതിനൊക്കെ നല്ല സപ്പോർട്ടാണ്.
ഉം, ഉം.
പിന്നെ ആ ആ മക്കളും സപ്പോർട്ട് തന്നെയാണ്.
അതാണല്ലോ ഏറ്റവും കൂടുതൽ വേണ്ടതല്ലേ? നമുക്ക് വീട്ടിൽ കിട്ടുന്ന സപ്പോർട്ടാണ്. അതെ.
മക്കളും ഇതിൻ്റെ ടെക്നിക്സൊക്കെ പറഞ്ഞു തരും. പിന്നെ എന്തെങ്കിലും മോഡൽ കാണുമ്പോൾ ഒക്കെ അയച്ചു തരും, ഇതുപോലെ ചെയ്യുമെന്ന് പറഞ്ഞ്.
ആഹാ.
അങ്ങനെ പല എല്ലാവരും സപ്പോർട്ടാണ് ചെയ്യാൻ.
ഉം, ഉം.
അതുകൊണ്ട് സന്തോഷത്തോടെ ചെയ്യുന്നതല്ല, ചെയ്ത് കാണുമ്പോൾ ഒരു മനസ്സിന് ഭയങ്കര സന്തോഷം. ഇതൊന്നും സെയിലാക്കിയിട്ടില്ലെങ്കിലും അത് ഉപരി നമുക്കുണ്ടാകുന്നത് തന്നെ അത് തന്നെയാണ് പ്രധാനം.
സെയിലാക്കുന്നതിലുപരി നമുക്കുണ്ടാവുന്ന ആത്മസംതൃപ്തിയാണല്ലേ?
പിന്നെ കുറേ സാധനങ്ങൾ ഞാനിവിടെ വീട്ടിൽ തന്നെ തൂക്കി സ്ഥിരമായി തൂക്കിയിടുന്നതാണ് നെറ്റിപ്പട്ടമൊക്കെ.
ഉം, ഉം.
അപ്പോൾ ഈ രാവിലെ എണീച്ച് നമ്മൾ എണീറ്റ ഉടനെ ഇതൊക്കെ കാണുമ്പം തന്നെ നമുക്കൊരു പോസിറ്റീവ് വൈബാണ്, ഭയങ്കര സന്തോഷമാണ്.
പോസിറ്റീവ് എനർജി കിട്ടും. ശരിയാണ്. അതെ അതെ.
ഇവിടെ എടുത്തു വെച്ചിട്ടുണ്ട്.
ഉം.
ഇനിയും അതൊക്കെ ചെയ്യാനുണ്ട്, ഒരു സമയം കിട്ടുന്നുണ്ട്. അതുപോലെ ഇത് വാട്ടർ ബോട്ടിലാണ്, ബിസ്ലേരിയുടെ കുപ്പികൾ. ഇങ്ങനത്തെ ഒരു പത്ത് പതിനാറെണ്ണം എൻ്റെ അടുത്തുണ്ട്. അപ്പോൾ ഇങ്ങനെ ചെയ്തു വെച്ച കുറച്ച് ഐറ്റംസ് ഇവിടെ ഉണ്ട്.
ഉം, ഉം. വെള്ളം കുടിച്ചാൽ കുപ്പി ടീച്ചറെ നേരെ വഴിയിൽ കളയാതെ വീട്ടിലേക്ക് കൊണ്ടുവരും അല്ലേ?
കുപ്പി അത് എല്ലാ കുപ്പിയല്ല, നല്ല കൗതുകം തോന്നുന്ന കുപ്പികൾ ഞാൻ കളയില്ല.
അത് കുപ്പി.
ഒരു പ്രാവശ്യം ഒരു ഒരു തവണയും കളയില്ല. അത് എവിടെ ഇത് ഞാൻ കൊണ്ടുവന്ന് ഇടുന്നത് വെച്ചാൽ നിങ്ങൾ ചിരിക്കും.
ആ,
ഹമ്പിയിൽ ടൂറ് പോയപ്പോൾ ഹോട്ടലിൽ കിട്ടിയ ഞാനും എൻ്റെ ഫ്രണ്ടും കുടിച്ച വെള്ളത്തിൻ്റെ കുപ്പികളായിരുന്നു.
അവിടുന്ന് കിട്ടിയതാ കുപ്പിയാണിത്.
ഞാൻ അത് മാത്രം ഒരു ബാഗിലിട്ട് ആ അത്രയേ ഉള്ളൂ.
ആ ഒരു ഓർമ്മകളുണ്ട് അല്ലേ ഇതിൻ്റെ പുറകിൽ?
ഇതുപോലത്തെ രണ്ട് മൂന്നെണ്ണം അവിടെ ഉണ്ട്. അപ്പോൾ ഇതുപോലത്തെ ഒരുപാട് ഐറ്റംസ് ഞാൻ ചെയ്ത് വെച്ചിട്ടുണ്ട്. ഒരുപാട് വേസ്റ്റ് മെറ്റീരിയൽ പ്രോഡക്റ്റുകൾ കൊണ്ടും ഒരുപാട് സാധനങ്ങൾ ഇങ്ങനെ കാണാൻ കൗതുകകരമായ കുറേ സാധനങ്ങൾ ചെയ്ത് വെച്ചിട്ടുണ്ട്. അതൊക്കെ ഞാൻ എടുത്ത് വെച്ചിട്ടില്ല. അത് നമുക്ക് അടുത്തൊരു വീഡിയോയിൽ നമുക്ക് ചെയ്യാം.
ടീച്ചറിൻ്റെ വിശേഷങ്ങൾ ഇനിയും ഒരുപാടുണ്ട്, ഒരുപാട് കരവിരുതുകൾ കാണാനുണ്ട്. ഇനി അത് മറ്റൊരു വീഡിയോയിൽ ചെയ്യാം. ഈ കരകൗശല വസ്തുക്കളൊക്കെ തന്നെ ടീച്ചർക്ക് മറ്റുള്ളവരിലേക്ക് എത്തിക്കാനും ടീച്ചർ താല്പര്യപ്പെടുന്നുണ്ട്. ആവശ്യമുള്ളവരുണ്ടെങ്കിൽ അറിയിക്കണം, കമൻറ്റ് ചെയ്യണം, പിന്നെ വീഡിയോ ഷെയർ ചെയ്യണം എല്ലാവരും. Thank you thank you for watching my channel.